ഇപ്പോൾ ഒരു യുവതി മുന്നോട്ട് വന്നിട്ടുണ്ട്, സുജിത് ദാസ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുജിത് ദാസ് മാത്രമല്ല ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് പറയുന്നത്. മലപ്പുറത്തെ SP Sujith ദാസിന് പുറമെ DYSP, CI എന്നിവരടക്കം അവരെ പീഡിപ്പിച്ചു, പല ഘട്ടങ്ങളിലായി പീഡിപ്പിച്ചു. അവർ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കാൻ വന്നപ്പോൾ ഇവർ അതിൻ്റെ ഭാഗമായി, കേസിൻ്റെ ഭാഗമായാണെന്ന് പറഞ്ഞ് വിളിപ്പിക്കുകയും ആദ്യം ഇവരുടെ വീട്ടിൽ ചെന്നായിരുന്നു പീഡിപ്പിച്ചതെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് CIയുടെ വീട്, SP-യുടെ വീട്ടിലേക്ക് വിളിപ്പിച്ച് പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും സുജിത് ദാസിന് നേരെയുള്ള ആരോപണങ്ങൾ കൂടി വരികയാണ്, ഒരു മലയെന്നോണം കൂടി വരികയാണ്. ഇപ്പോൾ താൽക്കാലികമായി അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും ആരോപണങ്ങൾക്ക് കുറവില്ലെന്നും തന്നെ പറയാം.
അപ്പോൾ പ്രധാനമായിട്ടും ഈ യുവതി ആരോപണം ഉയർത്തുന്നത് അവർ വസ്തു തർക്കവുമായിട്ട് ബന്ധപ്പെട്ടാണ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പം അവിടെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത് നീ അങ്ങ് പൊക്കോ, നിങ്ങൾ വീട്ടിൽ വന്ന് ഞങ്ങളത് പരിഹരിച്ചോളാം എന്നാണ് പറയുന്നത്. ഏത് പോലീസ് സ്റ്റേഷനിലാണ് വീട്ടിൽ വന്ന് നിന്ന് പ്രശ്നപരിഹാരം ഉണ്ടാക്കുന്നത് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അങ്ങനെ പറഞ്ഞ് ആ യുവതി വീട്ടിൽ പറഞ്ഞു, അപ്പം 2-3 തവണയായിട്ട് അവർ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുകയാണ്. അപ്പം അവസാനമായിട്ട് ഇറങ്ങിയപ്പോഴാണ് പറയുന്നത് നിങ്ങൾ വീട്ടിൽ പൊക്കോ, നിങ്ങളുടെ പ്രശ്നം നമ്മൾ വീട്ടിൽ വന്ന് പരിഹരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്ന ഒരു സന്ദർഭം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് DYSP ഉൾപ്പെടെയുള്ള ആൾക്കാർ, CI DYSP ഉൾപ്പെടെയുള്ള ആൾക്കാരാണ് ഈ യുവതിയെ പീഡിപ്പിച്ചു എന്ന് ഈ യുവതി പരാതിപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പീഡനത്തിന് ശേഷം ഈ സുജിത് ദാസ് ഇവരോട് പറഞ്ഞു എന്ന്, പിണറായി വിജയൻ എൻ്റെ അങ്കിളാണ്, അതുകൊണ്ട് അദ്ദേഹം ഒന്നും ഇതിന് കേസുമായിട്ട് മുന്നോട്ട് പോയാലും യാതൊരുവിധ നടപടിയെടുക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് എന്താ വെച്ചാൽ
അത് സുജിത് ദാസിനെതിരെയുള്ള കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകില്ല.
ഒന്നും എത്തില്ല. കാര്യം പിണറായി വിജയനുമായിട്ട് അത്രത്തോളം അടുത്ത ബന്ധമാണ് എനിക്കുള്ളത്, അതുകൊണ്ട് നീ ഇത് അധികം കേസോ വഴക്കോ ആക്കണമായിട്ടൊന്നും പോകേണ്ട കാര്യമൊന്നുമില്ല, അതിന് പ്രയോജനമൊന്നും ഇല്ലാതാകുമെന്ന് പറയുകയാണ്. അപ്പോൾ പക്ഷേ ആ യുവതി അങ്ങനെ അങ്ങ് നിർത്തിയില്ല, പിണറായി വിജയന് തന്നെ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിൻ്റെ ആ ഒരു പരാതി ലെറ്റർ തന്നെ ഇപ്പം മാധ്യമങ്ങളിലൊക്കെ ഇപ്പം ചർച്ചയാവുന്നുണ്ട്. ആ ലെറ്ററിനകത്ത് പറയുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം മാധ്യമങ്ങളിലെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം ഇവിടെ ചിന്തിക്കേണ്ട കാര്യം, ഈ സുജിത് ദാസിനെതിരെ PV Anwar ഇങ്ങനെ ഒരു സത്യാഗ്രഹം തുടങ്ങിയപ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു ആ ഫോൺ സംഭാഷണം പുറത്തു വിട്ടപ്പോൾ തൊട്ടാണ് കൂടുതലും ഈ പോലീസ് സ്റ്റേഷനിൽ ഇത്രയൊക്കെ അഴിമതി നടന്നു എന്നുള്ളത് പുറം ലോകം അറിയാൻ തുടങ്ങിയത്.
ഓരോന്നോരോന്നായിട്ട്. അതെ, ഇപ്പോൾ ആ ലേഡി പറയുന്നുണ്ട്, ആദ്യം SIക്ക് കൊടുത്തിരുന്നു, അത് കഴിഞ്ഞ് CIക്ക് പരാതി കൊടുത്തു, അത് കഴിഞ്ഞ് SP-ക്ക് കൊടുത്തു, അത് കഴിഞ്ഞ് DYSPക്ക്. അപ്പോൾ അവസാന ഘട്ടമായിട്ടാണ് DYSPയെ കാണാൻ പോയപ്പോഴും അദ്ദേഹം പിന്നീട് വീട്ടിൽ വന്ന് ഉപദ്രവിച്ചു എന്ന് പറയുന്നു. അദ്ദേഹവും വീട്ടിൽ വന്ന് ഉപദ്രവിച്ചു. അപ്പോൾ പോലീസ് സേനയിൽ വലിയൊരു രീതിയിലുള്ള ഒരു ജനങ്ങൾക്കെതിരെയുള്ള ഒരു അതിക്രമമാണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ പറയുന്നത് സുജിത് ദാസിന്റെ കാര്യമാണ്. ആദ്യം ഈ ഫോൺ സംഭാഷണം പുറത്തു വരുന്നു, അത് കഴിഞ്ഞ് കസ്റ്റംസുമായിട്ടുള്ള ഇടപെടലുകൾ പുറത്തു വരുന്നു, പിന്നെ വരുന്നത് അദ്ദേഹം ഒതുക്കി തീർത്ത കേസുകളുടെ എണ്ണത്തിൽ വരുന്നു, പിന്നെ അജിത് കുമാറുമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നു. ഇങ്ങനെയുള്ള ഏറ്റവും ലാസ്റ്റാണ് ഈ ഒരു പീഡന കേസ് പുറത്തു വരുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ പൊതുജനത്തിന് പോലീസ് സേനയെ എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു വിശ്വാസ്യത അവിടെ നഷ്ടപ്പെടുന്നത്. പിന്നെ സുജിത് ദാസ് മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളാണെന്ന് താൻ ഇത്രയും ധൈര്യത്തോടെ ഒരാളോട് പറയണമെങ്കിൽ അപ്പോൾ അത്രത്തോളം അയാൾക്ക് ഉറപ്പുണ്ട്, എന്ത് വന്നാലും തന്നെ
സംരക്ഷിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടാകും.
മുഖ്യമന്ത്രി ഉണ്ട് എന്നുള്ളത്, ആ മുഖ്യമന്ത്രിയുടെ ബലം കൈയാണ് താനും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് സുജിത് ദാസ് ഈ ഒരു പ്രശ്നം.
അതിപ്പോ മുഖ്യമന്ത്രി തെളിയിച്ചു കഴിഞ്ഞു സുജിത് ദാസുമായിട്ട് പിരിയാൻ പറ്റാത്തൊരു ബന്ധമുണ്ട് എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹത്തെ ഇപ്പം താൽക്കാലികമായിട്ട് സസ്പെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു പോസ്റ്റിൽ നിന്ന് മാറ്റാതെയാണ് ഇപ്പം അന്വേഷണം കൊടുത്തിരുന്നത്, അതും അദ്ദേഹത്തിന്റെ താഴത്തെ ഉദ്യോഗസ്ഥർക്ക്. അപ്പൊ ആ ഒരു നടപടിയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം മുഖ്യമന്ത്രിയും സുജിത് ദാസും തമ്മിലുള്ള ബന്ധം.
തീർച്ചയായും ഇപ്പോൾ ADGP Ajith Kumar ആയാലും സുജിത് ദാസ് ആയാലും അവരുടെ ആരുടെയും ചുമതലകളിൽ നിന്ന് മാറ്റിയിട്ടില്ല. നേരത്തെയും ഇവർക്കെതിരെ പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നപ്പോഴും മുഖ്യമന്ത്രി ഇതേ ഒരു നീക്കം തന്നെയാണ് എടുത്തത്. മൗനം പാലിക്കുകയും തുടർന്ന് ചുമതലയിൽ നിന്ന് മാറ്റാതെ താൽക്കാലികമായ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുകയും അവരെ സുജിത് ദാസിനെ വേറൊരു ട്രെയിനിങ്ങിന് വിടുകയാണ് ചെയ്തത്. ചുമതലയിൽ മാറ്റിയതുമില്ല, സസ്പെൻഷനില്ല, ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തുക, താമിർ ജിഫ്രി കേസിന്റെ ഭാഗമായിട്ട് മാറ്റി നിർത്തുകയാണ് ഉണ്ടായത്. അല്ലാതെ അന്നും ചുമതലയിൽ നിന്ന് മാറ്റിയിട്ട് ഇന്ന് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു എന്നല്ലാണ്ട് വേറെ ഒരു നീക്കവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു പീഡന കേസ് വന്നു എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി അതിന് ഒരു രീതി, മുഖ്യമന്ത്രിയുടെ പേര് കൂടെ അവിടെ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് മുഖ്യമന്ത്രി ഒരു രീതിയിൽ പ്രതികരിക്കാതെ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ വിഷയങ്ങൾ വന്നിട്ടും ആ യുവതി DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊന്നാനി CI ആയിരുന്ന വിനോദ്, സുജിത് ദാസ് എന്നിവർക്കെതിരെ ആരോപണം ഉയർത്തുകയും അതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്കും DGPക്കും ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ അവർ പറയുന്നൊരു കാര്യമാണ് തന്നെ പ്രകൃതി വിരുദ്ധപരമായിട്ട് ഇവർ പീഡിപ്പിച്ചു എന്നുള്ളത്. തനിക്ക് അത്രയും അധികം ക്രൂരതകൾ നേരിട്ടു, അതിനെ യുവതിയെ പ്രകൃതി വിരുദ്ധമായി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
യുവതിയെയോ?
ആരാണ് എന്താണ് വ്യക്തമായൊന്നും അവരുടെ പേര് വിവരങ്ങളൊന്നും ഇതുവരെയും പുറത്ത് മാധ്യമങ്ങൾ വിട്ടിട്ടില്ല. എന്തു തന്നെയായാലും സുജിത് ദാസിനെതിരെയുള്ള ഇത്തരത്തിൽ മോശകരമായിട്ടുള്ളൊരു ആരോപണങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രി ഒരു രീതിയിലുള്ള നടപടി എടുക്കാതിരിക്കുക, DGPക്ക് അല്ലെങ്കിൽ തന്നെ ഈ അജിത് കുമാറിന്റെ കാര്യം അന്വേഷിക്കാൻ ഒരു അന്വേഷണമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിനിടെയാണ് സുജിത് ദാസിന്റെ ഈ ഒരു പീഡന കേസും കൂടെ. ഇത് എത്രത്തോളം ചുരുളഴിയും, ഇതിലെ സത്യാവസ്ഥ ചുരുളഴിയും എന്നുള്ളതും ഈ കേസുമായി എത്രത്തോളം നമ്മുടെ പോലീസ് സേനയ്ക്ക് തന്നെയാണ് കേസ് കൊടുത്തേക്കുന്നത്, എത്രത്തോളം മുന്നോട്ട് പോകും, എത്രത്തോളം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരും എന്നുള്ളത് ഒരു ഡൗട്ടിൽ നിൽക്കുകയാണ്. ഇപ്പോൾ പൊന്നാനിയും മലപ്പുറമായിട്ട് ബന്ധപ്പെട്ടാണ് സുജിത് ദാസ് ആയാലും MR Ajith Kumar ആയാലും എല്ലാം ആരോപണങ്ങൾക്ക് വിധേയരായിരിക്കുന്നത്. മുഖ്യമന്ത്രി അതിന് മൗനം പാലിക്കുന്നുണ്ട്.